ദേശങ്ങളിലൂടെയുള്ള ഞങ്ങളുടെ സഞ്ചാരം ഇപ്പോൾ മാധവിക്കുട്ടിയുടെ ജന്മസ്ഥലമായ പുന്നയൂർക്കുളത്ത് എത്തിയിരിക്കുകയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ കമല സുരയ്യ സ്മാരകത്തിന് മുന്നിലാണ് ഇപ്പോൾ. ജീവിതത്തിലുടനീളം തന്റെ എഴുത്തിലൂടെയും ജീവിതത്തിലൂടെയും മലയാളിയെ അമ്പരപ്പിച്ച കഥാകാരിയാണ് മാധവിക്കുട്ടി. മാധവിക്കുട്ടി എന്നും കലാപം കൂട്ടി തന്റെ കഥയിലൂടെ, തന്റെ കവിതയിലൂടെ, തന്റെ ജീവിതത്തിലൂടെ. മാധവിക്കുട്ടി കഥയെ കവിതയാക്കിയ കഥാകാരിയാണ്. മനുഷ്യജീവിതത്തിലെ നാനാഭാവങ്ങളുടെ സമ്മിശ്ര ലോകമാണ് മാധവിക്കുട്ടിയുടെ കഥാപ്രപഞ്ചം. അതീവ സമ്പന്നമായ ആ സാഹിത്യപ്രപഞ്ചം തീർത്ത എഴുത്തുകാരി ജനിച്ചു വളർന്ന പുന്നയൂർക്കുളത്തെ മണ്ണിലൂടെ നടക്കുമ്പോൾ കമലയുടെ കഥകളിൽ വായിച്ച് ഓർത്തുവെച്ച ആ സൗകുമാര്യതയൊന്നും തന്നെ ഇന്ന് എവിടെയും കാണാൻ കഴിഞ്ഞില്ല. പുന്നയൂർക്കുളവും ഇന്ന് ഒരു ഗ്രാമീണ പട്ടണമായി മാറിയിരിക്കുന്നു. ദേശങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിൽ പുന്നയൂർക്കുളത്തുകൂടെ കടന്നുപോകുമ്പോൾ കൂട്ടുകിട്ടിയ കവിയാണ് ആദി. മാതൃഭൂമിയുടെ മാധവിക്കുട്ടി പുരസ്കാരം കിട്ടിയ പെൺകുട്ടി ആദി യുവതലമുറയിലെ ശ്രദ്ധേയയായ കവിയാണ്.
അഗ്നി അഗ്നിയാണവ ഇതു ഞാൻ ജപിക്കുന്ന മന്ത്രം, സ്നേഹസലിലമായൊഴുകുന്ന പ്രണയം കഥയായിരുന്നുവോ കമല. അഗ്നി അഗ്നിയാണവ മലയാള മണ്ണിൻ മുലപ്പാൽ നുകർന്നു നീ, മധുരമീ തായ്മൊഴിക്കഴകു നൽകി. മലയാള മണ്ണിൻ മുലപ്പാൽ നുകർന്നു നീ, മധുരമീ തായ്മൊഴിക്കഴകു നൽകി. അലയാഴി താണ്ടി പരന്നു നിൻ കീർത്തികൾ, ആരായിരുന്നു നീ കമല, ആരായിരുന്നു നീ കമല.
മാധവിക്കുട്ടി അല്ലെങ്കിൽ കമലാദാസ്, അവരുടെ സവിശേഷത അവർ ഒരു സ്ത്രീയുടെ അതുവരെ അറിയാത്ത ഭാവങ്ങൾ മുഴുവൻ മലയാളത്തിലെ വായനക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്. ഏറ്റവും പിന്നെ തീവ്രമായിട്ടുള്ള സ്ത്രീ വിമോചനത്തിന്റെ മുഖങ്ങൾ അവരുടെ എഴുത്തിൽ കാണാൻ പറ്റും. പലപ്പോഴും പാശ്ചാത്യമായിട്ടുള്ള സ്ത്രീവാദത്തിന്റെ എല്ലാം പിന്നെ സ്പന്ദനങ്ങൾ അതെല്ലാം വരുന്നതിനു മുമ്പ് തന്നെ, ആ സ്ത്രീവാദങ്ങളെല്ലാം കേരളീയർക്ക് പരിചിതമാകുന്നതിനു മുമ്പ് തന്നെ മലയാളത്തിൽ അതിശക്തമായി മാധവിക്കുട്ടി ആവിഷ്കരിക്കുകയുണ്ടായിട്ടുണ്ട്.
ആമി എന്ന ഓമന പേരിൽ ഏറ്റവും അടുപ്പമുള്ളവർ വിളിച്ചിരുന്ന മാധവിക്കുട്ടി മലയാളത്തിന്റെ യാകെ മാധവിക്കുട്ടിയായി മാറിയത് മലയാളത്തിൽ കഥകളെഴുതി ശ്രദ്ധേയയായപ്പോഴാണ്. കമലാദാസ് എന്ന പേരിൽ ഇംഗ്ലീഷിൽ കവിതകൾ എഴുതിയ മാധവിക്കുട്ടി മതപരിവർത്തനം ചെയ്ത് ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ കമലാ സുരയ്യയായി. 1000-ൽ പരം പേജുകളിലായി പരന്നുകിടക്കുന്ന കഥാസാഗരം, നിസ്സീമമായ ഭാവശുദ്ധിയുടെ കഥകളാണ് മാധവിക്കുട്ടിയുടേത്. അസ്വസ്ഥ ദാമ്പത്യങ്ങളേയുള്ളൂ മാധവിക്കുട്ടിയുടെ കഥാലോകത്തിൽ. നിരന്തരം കലഹിക്കുകയും പിന്നെ അനുരഞ്ജിക്കുകയും ചെയ്യുന്ന ദാമ്പത്യ ജീവിതങ്ങൾ പലതും മാധവിക്കുട്ടി വരച്ചുകാട്ടി. പക്ഷെ ചിലതിൽ കലഹവുമില്ല, അനുരഞ്ജനവുമില്ല, മൗനം മൗനം മാത്രം.
അവൾ മനസ്സിൽ കവിത എഴുതുകയായിരുന്നു. നടക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലായ്പ്പോഴും അവൾ കവിതകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പക്ഷേ അതെല്ലാം പിന്നീടാണ്. വളരെ ദിവസങ്ങൾ ഓരോ മാറാല തെരുവുകളിലൂടെ അവൾ ഓടി നടന്നു, കാരണമന്വേഷിച്ചുകൊണ്ട്. തോട്ടത്തിൽ ഒരു ചൂരൽ കസാലമേലിരുന്ന് കടലാസ് വായിച്ചുകൊണ്ടിരുന്ന ഭർത്താവ് തല ഉയർത്തി നോക്കി. ഇന്നു ഞാൻ നേരത്തെ വന്നു. അയാൾ വീണ്ടും തല താഴ്ത്തി. അവൾ അയാൾക്ക് അഭിമുഖമായി ഒരു കസാല വലിച്ചിട്ട് അതിന്മേലിരുന്നു. അയാളെ ചുംബിക്കണോ? അവൾ ആലോചിച്ചു.
1960കളുടെ അവസാനം മുതൽ ചന്ദ്രിക ദിനപത്രത്തിന്റെ പത്രാധിപ സമിതിയിലുണ്ടായിരുന്ന പ്രമുഖ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ CK Tanur കമലാസുരയ്യയുമായി അടുത്തിടപെട്ടിട്ടുള്ള ഒരാളാണ്. 5 പതിറ്റാണ്ടിന്റെ പത്രപ്രവർത്തന പാരമ്പര്യമുള്ള CK താനൂരുമായി യാത്രക്കിടയിൽ ഞങ്ങൾ സംസാരിച്ചു.
അവരെപ്പറ്റി ഒറ്റ വാക്കിൽ പറയുന്നത് വളരെ നിർമ്മലമായ ഹൃദയത്തിനുടമയാണ്. ഒരു ശൈശവ മനസ്സെന്ന് വേണം ഞാൻ പറയുന്നത്. പറ്റി ഒരുപാട് കാലം വളരെ അടുത്ത് പെരുമാറിയുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ വളരെ ലോലമായ ഒരു മനസ്സിന്റെ ഉടമ, ഒരു നിഷ്കളങ്കത.
മാധവിക്കുട്ടി എന്ന കമല എല്ലാ കാലത്തും കലാപം ചെയ്ത ആളാണ്. തന്റെ കഥകളിലൂടെ ആയാലും ജീവിതത്തിലൂടെ ആയാലും കലാപം കൂട്ടിയ ആളാണ്. ഏതാണ്ട് അവസാനമായപ്പോഴേക്കും മതപരിവർത്തനത്തിലൂടെയും ഒരു കലാപമാണ് ചെയ്തത് എന്ന് തോന്നുന്നു. നമ്മുടെ സമൂഹത്തോട് തന്നെയുള്ള ഒരു വെല്ലുവിളിയായിരുന്നില്ലേ അത്? ഒരു കലാപം ചെയ്യലായിരുന്നില്ലേ? എങ്ങനെ കാണുന്നു?
കലാപം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്.
ഈ മതപരിവർത്തനം ഒരു കലാപമാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കുന്നില്ല. അവർ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിച്ചു, ആ തത്വസംഹിതകളിൽ ആകൃഷ്ടയായി, അത് സ്വീകരിച്ചു, അത് അവസാനം വരെ അത് അവർ നിലനിർത്തി പോരുകയും ചെയ്തു.
ഉജ്ജ്വലനായ ചിന്തകനും വാഗ്മിയുമാണ് അബ്ദുൾ സമദ് സമദാനി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം, ഇടപെടൽ ഇവരുടെ മതമാറ്റത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചന്ദ്രികയുടെ മുഖ്യ ചുമതലക്കാരനൊക്കെ ആയിരുന്നിട്ട് ഒരാളെന്നുള്ള നിലയ്ക്ക് അങ്ങ് അതേക്കുറിച്ച് എന്താണ് കാണുന്നത്?
ഈ ചോദ്യം ഒരു കിണിഞ്ഞ ചോദ്യമാണ്, അത് ബോധപൂർവ്വം ചോദിച്ചാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ കമലാസുരയുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവരുടെ മതപരിവർത്തനം ഏതെങ്കിലും ബാഹ്യശക്തികളുടെ പ്രേരണയാണ് കൊണ്ട് അവർ പറഞ്ഞിട്ടിരിക്കുന്നത്. ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്തിനിങ്ങനെ ഇത് ചെയ്തു എന്ന്. ഞാനത് പഠിച്ചു, എനിക്കത് ആകർഷകമായി തോന്നി, അതനുസരിച്ച് ജീവിക്കുന്നു. അത് മാത്രമല്ല, അവർ ഇസ്ലാം മതം ഉൾക്കൊണ്ട ശേഷം അവസാന നിമിഷം വരെ ആ ഒരു സരണിയിൽ തന്നെ അവർ ജീവിച്ചു പോകുന്നത്.
അതെ അതെ,
അപ്പൊ അത് അവർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് മനസ്സിലാവും. അത് ഓരോ മാർഗനിർദ്ദേശം വന്നിട്ടില്ല, അവർക്ക് പോയിട്ടില്ല.
മറ്റൊരു മാർഗത്തിലേക്ക് പോയിട്ടില്ല.
അവർ വളരെ ആ ചിട്ടയോടെ തന്നെ ജീവിച്ചു വന്നിട്ടുള്ളത്. അതിന്റെ എന്റെ അടുത്ത് ഞാൻ കൂടുതൽ ഫോട്ടോ കാണിച്ചത്.
ഗർവാപസിക്കൊന്നും തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു വാക്കിപ്പോ സംഘപരിവാറുകാർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇല്ല, ഗർവാപ്പസിക്ക് വേണ്ടി പലരും ശ്രമിച്ചിരുന്നു, എന്നറിയാം, ശ്രമിച്ചിരുന്നു.
ശ്രമിച്ചിരുന്നു.
പക്ഷെ അവർ പിന്മാറിയിട്ടില്ല.
അതെ. അതുപോലെ ഇപ്പൊ ഞാൻ അങ്ങയുടെ ചിത്രശേഖരത്തിൽ കണ്ട ഒരു ചിത്രമാണ് CH Muhammad കോയയുടെ, ബഹുമാന്യനായ CH Muhammad കോയയുടെ പത്നിയുമായി കമലാ സുരയ്യ അങ്ങ് എല്ലാവരും വേദി പങ്കിട്ടിട്ടുള്ള ചന്ദ്രികയുടെ ഒരു ചടങ്ങ്. അതെങ്ങനെ ഓർത്തെടുക്കുന്നു?
ചന്ദ്രികയുടെ ഒരു മഹിളാ ചന്ദ്രികയുടെ ഒരു പ്രകാശനമായിരുന്നത്. ചന്ദ്രികയുമായിട്ട് ആ രീതിയിൽ സാഹിത്യ ബന്ധമുണ്ടായിരുന്നു, വ്യക്തിപര ബന്ധമുണ്ട്.
പൊയ്മുഖങ്ങൾക്കും മുഖംമൂടികൾക്കും നുണകൾക്കുമെതിരെ കലാപം ചെയ്ത കഥാകാരിയാണ് മാധവിക്കുട്ടി.
സ്നേഹമോ? ഇത് സ്നേഹമാണോ? അവൾ ചോദിച്ചു. അതെ, സ്നേഹത്തിന്റെ പരിപൂർണത കാണിച്ചു തരുവാൻ എനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എനിക്ക് നീ ഓരോന്നോരോന്നായി കാഴ്ചവെക്കും. ചുവന്ന ചുണ്ടുകൾ, ചാഞ്ചാടുന്ന കണ്ണുകൾ, അവയവ ഭംഗിയുള്ള ദേഹം, എല്ലാം ഓരോ രോമകൂപങ്ങൾ കൂടി നീ കാഴ്ചവെക്കും. ഒന്നും നിന്റേതല്ലാതാകും. എന്നിട്ട് ഈ ബലിക്ക് പ്രതിഫലമായി ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം തരും. നീ ഒന്നുമല്ലാതെയാകും, പക്ഷേ എല്ലാമായി തീരും. കടലിന്റെ ഇരമ്പലിലും നീ ഉണ്ടാകും. മഴക്കാലത്ത് കൂമ്പുകൾ പൊട്ടിമുളയ്ക്കുന്ന പഴയ മരങ്ങളിലും നീ ചലിക്കുന്നുണ്ടാകും. പ്രസവവേദന അനുഭവിക്കുന്ന വിത്തുകൾ മണ്ണിന്റെ അടിയിൽ കിടന്നു തേങ്ങുമ്പോൾ നിന്റെ കരച്ചിലും ആ തേങ്ങലോടൊപ്പം ഉയരും. നീ കാറ്റാകും, നീ മഴത്തുള്ളികളാകും, നീ മണ്ണിന്റെ തരികളാകും. നീയായി തീരും ഈ ലോകത്തിന്റെ സൗന്ദര്യം.
മാധവിക്കുട്ടിയുടെ വേറിട്ടു നിൽക്കുന്ന കഥകളിലൊന്നാണ് പക്ഷിയുടെ മണം.
അസാധാരണങ്ങളും വസ്തുനിഷ്ഠ വാസ്തവികത അവകാശപ്പെടാൻ കഴിയാത്തതുമായ വിഭ്രാന്ത സ്വപ്നാനുഭൂതികൾ അത്തരം പല കഥകൾക്കും അടിസ്ഥാനമായി തീർന്നിട്ടുണ്ടാവാം. 1931 മാർച്ച് 31-നാണ് ഇന്നത്തെ തൃശൂർ ജില്ലയിലെ പുന്നയൂർ കുളമെന്ന ഗ്രാമത്തിൽ നാലപ്പാട്ട് തറവാട്ടിൽ മാധവിക്കുട്ടിയുടെ ജനനം. അച്ഛൻ VM Nair Mathrubhumi പത്രത്തിന്റെ മാനേജിംഗ് എഡിറ്ററായിരുന്നു. അമ്മ ബാലാമണിയമ്മ പ്രശസ്തയായ കവിയും. ഏറെ പ്രശസ്തനായ കവി നാലപ്പാട്ട് നാരായണ മേനോൻ ആമി എന്ന മാധവിക്കുട്ടിയുടെ വലിയമ്മാവനുമായിരുന്നു. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ സീനിയർ കൺസൾട്ടന്റായിരുന്ന മാധവദാസായിരുന്നു കമലയുടെ ഭർത്താവ്. അങ്ങനെ മാധവിക്കുട്ടി എന്ന കമല കമലാദാസായി. കമലാദാസ് എന്ന പേരിൽ ഇംഗ്ലീഷിൽ ഒട്ടേറെ കവിതകൾ എഴുതി മാധവിക്കുട്ടി അന്തർദേശീയ തലത്തിലും ശ്രദ്ധേയയായി. MD നാലപ്പാട്ടും ചിന്നൻദാസും ജയസൂര്യയുമാണ് മാധവിക്കുട്ടിയുടെയും മാധവദാസിന്റെയും മക്കൾ. 1999-ലാണ് മാധവിക്കുട്ടി എന്ന കമലദാസ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. പിന്നെ അവർ കമലാ സുരയ്യയായി അറിയപ്പെട്ടു.
അമ്മയ്ക്കൊരാമിയായി ബാല്യം, പിന്നെ മാധവിക്കുട്ടിയായി കാലം. അമ്മയ്ക്കൊരാമിയായി ബാല്യം, പിന്നെ മാധവിക്കുട്ടിയായി കാലം. 17-ൽ അഴകാർന്ന കമലം, ഒടുവിൽ സുരയ്യയായി കമല. ശാന്തി തിരയുന്ന കമലാ സുരയ്യ, ഒടുവിൽ സുരയ്യയായി കമല. ശാന്തി തിരയുന്ന കമലാ സുരയ്യ.
പ്രണയത്തെ അനുദിന ജീവിതത്തിന്റെ അലോസരമുണ്ടാക്കുന്ന സാമൂഹിക ജീവിതത്തിൽ നിന്നും അകറ്റി സാക്ഷാത്കരിക്കുവാൻ കഥയുടെ മാധ്യമത്തിലൂടെ മാധവിക്കുട്ടി നടത്തുന്ന സാഹസിക പരിശ്രമങ്ങൾ അവരുടെ ഒട്ടേറെ കഥകളിൽ കാണാൻ കഴിയും.
ഞാൻ സ്നേഹിക്കുന്ന ആളുടെ മുഖത്ത് വാർദ്ധക്യത്തിന്റെ ചുളിവുകൾ വീണു കഴിഞ്ഞിരിക്കുന്നു. വെറുതെ നിൽക്കുമ്പോൾ മാത്രമല്ല, നടക്കുമ്പോഴും ആ കനത്ത കൈകൾ അദ്ദേഹത്തിന് ഒരു കൂത്തുപാവയുടെ നിർജീവത കൊടുക്കുന്നു. ഈ പ്രത്യേകതകൾ ഓർത്തുകൊണ്ട് ഞാനൊരിടത്തരം സിനിമാ തിയേറ്ററിൽ പിന്നിലെ വരിയിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. സ്ക്രീനിൽ പരന്ന മുഖമുള്ള ഒരു സിനിമാ നടൻ വാക്കുകൾ കൊണ്ടും പുഞ്ചിരികൾ കൊണ്ടും നടിയെ വശീകരിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ എനിക്കതിൽ ശ്രദ്ധ വയ്ക്കുവാൻ കഴിയുന്നില്ല. വളർച്ചയെത്തിക്കഴിഞ്ഞ എന്തോ ഒന്ന് എന്റെ ദുർബലമായ മറ്റേ വശത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ദുഃഖം മാത്രം സമ്മാനിക്കുന്ന ഈ മനുഷ്യനെ നീ എന്തുകൊണ്ട് സ്നേഹിക്കുന്നു?
എന്റെ വ്യസനം എനിക്ക് സഹിക്കാൻ കഴിയാത്തതായി തീരുന്നു. എന്റെ ശരീരത്തെയും അത് ബാധിക്കുകയാണ്. ഞാൻ തലചായ്ച്ചു കിടന്ന് കണ്ണുകൾ അടയ്ക്കുന്നു. എന്റെ തലമുടി പരുത്ത ചുമരിൽ കിടന്നിഴയുന്നു. സ്ക്രീനിൽ നിന്ന് വരുന്ന പ്രകാശം എന്റെ കൺപോളകളെ ചൂട് പിടിപ്പിക്കുന്നു. എന്റെ അസ്വാസ്ഥ്യം വർദ്ധിക്കുന്നതേയുള്ളൂ. അദ്ദേഹം എന്റെ ഉള്ളിൽ കടന്നുകൂടിയതുപോലെ എനിക്ക് തോന്നുന്നു. ആ നിറം, ആ സ്വരം, ആ ശരീരത്തിന്റെ മണം എല്ലാം എന്റെ ചോരയിൽ കലർന്നു കഴിഞ്ഞിരിക്കുന്നു.
കമലയുടെ ബാല്യകാല സഖിയായ കാർത്യായനി ടീച്ചറെ ഞങ്ങൾ യാത്രക്കിടയിൽ ചെന്നു കണ്ടു. പുന്നയൂർക്കുളത്ത് നാലപ്പാട് തറവാട്ടിനടുത്തു തന്നെയായിരുന്നു കാർത്യായനി ടീച്ചറുടെ വീട്. മാധവിക്കുട്ടിയുടെ ഈ കൂട്ടുകാരി 2 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അറിയാൻ, ആലോചിക്കാൻ, വഴിയടയാളങ്ങൾ. കാർത്യായനി അമ്മയുടെ ഓർമ്മകളിലേക്ക്, വാക്കുകളിലേക്ക്. മാധവിക്കുട്ടിയുടെ കളിക്കൂട്ടുകാരി എന്നൊക്കെ വിശേഷിപ്പിച്ചാലും തെറ്റില്ലല്ലോ അല്ലേ?
പറയാം പറയാം.
നിങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടില്ലേ?
ഓ, ഒന്നിച്ച് പഠിച്ചിട്ടുണ്ട്, ഒന്നിച്ച് കളിച്ചിട്ടുണ്ട്. പഠിക്കണ കാലത്ത് ഉച്ചയ്ക്ക് കഥ പറഞ്ഞു തരും കുട്ടികൾക്കൊക്കെ കമലേ.
അവസാനമായി മാധവിക്കുട്ടിയെ കാണുന്നത് എപ്പോഴാണ്?
2004-ലാണ് തോന്നുന്നു എനിക്ക്.
എറണാകുളത്ത് പോയി കണ്ടു.
എറണാകുളത്ത് പോയിട്ട് കടവന്ത്ര പോയി കണ്ടു. അത് വെച്ചാൽ കുറേ കാലമായി നിർബന്ധിച്ചു തുടങ്ങിയില്ലേ, വരൂ കാർത്തികനി വരൂ എന്ന് പറഞ്ഞിട്ടേ. അവിടെ ചെന്നപ്പോൾ വലിയ സന്തോഷമായി. പക്ഷെ അന്ന് ഈ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടേ, ആൾക്കാരെ കണ്ട് കടത്തി വിട്ടിരുന്നില്ല. പിന്നെ അവർ ചെന്ന് പറഞ്ഞു ഇന്ന ആളാന്ന് പറഞ്ഞപ്പോൾ വേഗം പോയി. എന്നിട്ട് രാത്രി ഒരു 11 മണിക്ക് ചെന്നിട്ട് സമ്മതിക്കണില്ല പോരാൻ. ഉച്ചരിഞ്ഞിട്ട് നാളൊന്നും ഇവിടെ നിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല കമലെ, ആമീന്നാ വിളിക്കുക, പറ്റില്ല ആമി, നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നാളെ അച്യുതാനന്ദനൊക്കെ വരുന്നുണ്ട് പറഞ്ഞു എന്നോട്, കണ്ടിട്ട് പോരാ പറഞ്ഞു. ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പോരുമ്പോ മൂപ്പരുടെ കംപ്ലീറ്റ് വർക്ക്സ് പുസ്തകങ്ങളെ, ഒരുപാട് പുസ്തകങ്ങൾ എനിക്കിങ്ങനെ അവരുടെ കംപ്ലീറ്റ് വർക്ക്സ് അവര് ഇനീഷ്യലി ഒപ്പിട്ടിട്ട് തന്നു. പക്ഷെ ആളെ ഒരു എന്താ പറയാ, ഒരു മൂഡൗട്ടാണ്.
ഈ കമലയുടെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? അതിന്റെ ഓർമ്മയുണ്ടോ?
എന്തായിരുന്നു അവരുടെ നാലപ്പാട് പറമ്പ് മുഴുവൻ ഈ ഞാറിട്ടിട്ടേ, നെല്ല് ഞാറിട്ടിട്ട് വിയന്നാര് അതിങ്ങനെ പുൽത്തകിങ്ങനെ പച്ച വിരിച്ച മതി. അങ്ങനെ 10-17 വയസ്സായിട്ടില്ലേ കല്യാണം. അതൊരു ഞാൻ പറയാം കവലയ്ക്ക് വലിയ അത്ര ചെറുപ്പത്തിലാവൂട ആ കുട്ടിക്ക് താല്പര്യമില്ലേ ഉണ്ട് തോന്നുന്നു എനിക്ക്. അത് ജീവിതത്തിലുടനീളം കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഹസേട്ടിന് ഇരട്ടി പ്രായമുണ്ടേ.
കൽക്കട്ടയിലേക്കല്ലേ വിവാഹം കഴിച്ചു കൊണ്ടുപോയത്?
അതെ അതെ. പിന്നെ സിലോണ് പോയി, ബോംബെ പോയി. പക്ഷെ അവിടെയൊക്കെ എന്തോ ഒരു അതൃപ്തിയുണ്ട് കമലയ്ക്ക്.
ഈ വിവാഹം കഴിഞ്ഞ് പോയ ശേഷം നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ കത്തുകളിലൂടെയൊക്കെ?
കത്ത് അന്ന് ഫോണില്ലല്ലോ അധികം.
അല്ല, കത്തുകളിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല. കമല വരുമ്പോ അവിടെ വരും.
ഇവിടെ വരും.
എറണാകുളത്ത് നിന്ന് എപ്പം ഇങ്ങോട്ട് വരികയാണെങ്കിലും വലിയ മോഡൽ, അത് ചെറിയ മോഡുണ്ടല്ലോ, ബലമണിയമ്മയുടെ അനിയത്തി അമ്മണിയൊപ്പം ഇവിടെ ഉണ്ട്. അപ്പൊ അവരെ കാണാൻ പോണതിന്റെ മുമ്പ് ഇവിടെ വന്ന് കാലത്ത് പല്ല് തേപ്പ് ഒക്കെ കഴിഞ്ഞ് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോവുള്ളൂ.
മാധവിക്കുട്ടിയുടെ അച്ഛനും അമ്മയും ഇപ്പോ VM നായരും അതുപോലെ ബാലാമണി അമ്മ ഇവരൊക്കെ ആയിട്ടുള്ള ഇടപെട്ടിട്ടുണ്ടോ?
അടുപ്പുണ്ടാകും. VM നായരാണ് എന്നെ മേരി സ്കൂളിൽ മുപ്പരെഴുതി അവിടുത്തെ മാനേജരെ. കമലയുടെ എൻ്റെ കഥ വായിച്ചിട്ടുണ്ട്. എൻ്റെ കഥയിലത്തെ കഥാപാത്രങ്ങളൊക്കെ അവരുടെ പരിസര ചുറ്റും ഉള്ളവർ തന്നെയാണ്. പക്ഷെ അതിൽ അച്ഛനും അങ്ങേയറ്റത്തോളം VM നായർക്കേ നല്ല വിഷമമുണ്ടായിരുന്നു. അമ്മ അങ്ങനെ പറയില്ല, ബാലാമണിയമ്മ അങ്ങനെ കണിശായിട്ട് പറയില്ല അവരോട്, മക്കളോട് ആരോടും പറയും. ഇന്ന് ഞാൻ എന്തോ ഇങ്ങനെ കിടക്കുമ്പോൾ വിചാരിച്ചു ബാലാമണിയമ്മ കംപ്ലീറ്റ് വർക്ക്സ് നാളെ സുലു പ്രസിദ്ധീകരിച്ചിട്ടേ.
സുലോചന നാലപ്പാട്ട്.
ആ, അപ്പൊ സുലൂടെ വന്നു വരുമ്പോ നമ്മുടെ വലിയ അടുപ്പുള്ള അല്ലേ കാർത്തികേയനി, ഇതിരിക്കട്ടെ അമ്മയുടെ ഒരു ഉപകാരമായിട്ട് പറഞ്ഞിട്ട് തന്നു എനിക്കെന്ന് മുഴുവനായിട്ട്. പക്ഷെ ബാലാമണി 5 കൊല്ലം ഒരു അനക്കമില്ലാതെ കിടന്നു. അതൊരു വലിയ സങ്കടമായിട്ടുള്ള കാര്യമാണ്.
ഈ മാധവിക്കുട്ടി പിന്നീട് കമലാ സുരയ്യയായി. ആ മതപരിവർത്തനത്തെ ഈ നാട്ടുകാരും ടീച്ചറും ഒക്കെ എങ്ങനെ നോക്കിക്കണ്ടു?
ആ, ഞാനന്ന് പാലക്കാട് മകളുടെ അടുത്താ. അപ്പൊ കുട്ടികള് ക്ലാസ് MTയുടെ അടുത്ത് എൻ്റെ അടുത്തൊരു മകനുണ്ട്, അവനൊരു ദിവസം വിളിച്ചെന്നോട് പറഞ്ഞു, പിന്നെ അതേ ചെറിയമ്മേ നമ്മുടെ ആമിയൊപ്പ് മതം മാറിയിട്ടാന്ന് പറഞ്ഞു. 2014 അതുകൊണ്ട് എനിക്ക് ആ എഴുത്ത് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മാമിയപ്പ് മതം എന്ത് മതം മാറി? അപ്പൊ ഞാൻ അതിൻ്റെ ഒരാഴ്ച മുമ്പേ കമല എനിക്ക് ഒരു എഴുത്തയച്ചിരുന്നു. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ ഒരു സൂചന മാതിരി ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ലല്ലോ, എഴുത്തുകളല്ലേ. അത് അതിലെഴുതിയിട്ടുണ്ട്. ഏകദേശം നമുക്കത് വായിച്ചാൽ മനസ്സിലാവും. അത് വായിക്കുമ്പോൾ ഒരാഴ്ച മുമ്പ് അയച്ച എഴുത്താണത്. അതില് മതം മാറ്റത്തിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് വായിച്ച് ഇതും രണ്ടും കൂടെ കോറിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കമലയുടെ മതമാറ്റം അതൊന്നും ഉണ്ടായി തന്നെയാന്ന് വിചാരിക്കാം. വെച്ചാൽ അതിനോട് ബന്ധപ്പെട്ട പലരും അവിടെ കടവന്ത്ര ചെന്നു, എന്നിട്ട് കമലയെ ആയിട്ട് കണ്ട് സംസാരിച്ചു. കമലയ്ക്ക് അതിൽ മാറ്റങ്ങൾ വരാൻ കാരണം അതാണെന്ന് എനിക്ക് തോന്നണത്.
മാധവിക്കുട്ടിയുടെ മരണം അറിഞ്ഞിട്ട് പോയിരുന്നു?
ഇല്ല ഇല്ല, ഞാൻ പോയില്ല. അത് ഇവിടെയൊക്കെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഒരു ഘോഷയാത്രയായിട്ട് എന്താവശ്യത്തിനാ അതൊക്കെ ഞാൻ വിചാരിക്കുക. അത് ശരിക്കും നാലപ്പാട്ട് കൊണ്ടുവന്നിട്ട് നാലപ്പാട്ട് പറമ്പിൽ തന്നെ ആയിരുന്നു അതൊക്കെ. ഒന്നും ഉണ്ടായില്ല. അത് വലിയൊരു ഘോഷയാത്ര വടക്കുന്ന് തുടങ്ങിയിട്ട് ഇതുവരെ സാഹിത്യ അക്കാദമിയിലൊക്കെ ആയിട്ട് എന്ത് സുലു പോയിട്ടാ, സാധാരണ പോവാറില്ല. സുലോചനയും ബാലാമണിയമ്മ അവിടെ കമല അങ്ങോട്ട് പോവാറൊന്നുമില്ല മതം മാറിയതിൻ്റെ ശേഷം. പിന്നെ ഇടത്തി മരിച്ചപ്പോ പിന്നെ കണ്ടു. അവിടെ വെച്ചിട്ടാണല്ലോ, ഭീമാവള്ളിയിലല്ലേ. ആ, അപ്പൊ അവര് പോയിരുന്നു, അങ്ങോട്ട് പോയിരുന്നു.
നീർമാതളം പൂത്ത കാലം വായിച്ചിട്ടുണ്ട്. ഇപ്പൊ നീർമാതളം ഇപ്പോഴും ഉണ്ടല്ലോ.
ഉണ്ട്, പൂത്തുണ്ട്. ആ, നിർമാതളം പൂത്തിട്ട് ഇന്നലെ ഇവിടെ ഒരു ഫാമിലി വന്നിരുന്നു. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു പോയി കണ്ടോളൂ കുന്നോളത്തുന്നേ. ഇപ്പോ ഒരാഴ്ച ഒരു 10 ദിവസമായി പൂത്തിട്ട്. അതങ്ങനെ അന്നൊക്കെ അങ്ങനെ പറയുമ്പോ 10 കൊല്ലം കൂടുമ്പോ, ഇപ്പൊ 10 കൊല്ലല്ലേ, കൊല്ലത്തിൽ പൂക്കുണ്ട്. അല്ല, ബ്യൂട്ടിഫുൾ ഫ്ലവറാ.
പുകയിലയുടെയും വിയർപ്പിന്റെയും മണമുള്ള അയാളുടെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കുട്ടിക്കാലത്തെപ്പറ്റി കേൾക്കണം. എന്നോട് എന്താണ് ഇതുവരെ ഒന്നും പറയാത്തത്? എന്താണ് പറയാനുള്ളത്? അച്ഛൻ ബാങ്കുകാരുടെ മീറ്റിംഗിൽ അധ്യക്ഷനാകും. റോട്ടറി ക്ലബ്ബുകളിൽ പ്രസംഗിക്കും. അമ്മ സ്നേഹിതന്മാരൊന്നിച്ച് ഉച്ചയ്ക്ക് ഷീട്ട് കളിക്കും. ചെറിയ കേക്കുകളും ചായയും കുടിക്കും. പിന്നെ പിന്നെ ഞാൻ വളർന്നു. ശക്തിയില്ലാത്ത, സ്നേഹിതനില്ലാത്ത ഒരു കുട്ടി. ഞാൻ എഴുതി തുടങ്ങി. അച്ഛൻ കുത്തുവാക്കുകൾ പറഞ്ഞു തുടങ്ങി. മതി, എന്താണ് ഇത്ര വേഗത്തിൽ മതിയായത്? അവളൊന്നും പറഞ്ഞില്ല. അവൾക്ക് യാതൊരു പങ്കുമില്ലാത്ത ആ കാലങ്ങളെപ്പറ്റി അയാൾ ആലോചിച്ചു തുടങ്ങിയാൽ അവളിൽ നിന്ന് അയാൾ അകന്നെങ്കിൽ അതവൾക്ക് എങ്ങനെ സഹിക്കും? നമുക്ക് രണ്ടാൾക്കും കൂടി ഓർമ്മിക്കാൻ ഒരു കുട്ടിക്കാലം മതി, എന്റേത്. നീ എന്തൊരു സ്വാർത്ഥിയാണ്, അവൾ ചിരിച്ചു.
നാലപ്പാട്ട് തറവാട് ഭാഗം വെച്ചപ്പോൾ തനിക്ക് ലഭിച്ചതിൽ ഒരോഹരി കമല കേരള സാഹിത്യ അക്കാദമിക്ക് നൽകി. എന്നാൽ അതിൽ സർപ്പക്കാവ് കൂടി ഉൾപ്പെട്ടതോടെ ചില ബന്ധുക്കൾ തർക്കവുമായി രംഗത്തു വന്നു. കവി യൂസഫ് അലി കേച്ചേരി ഉൾപ്പെടെ അന്നത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ ഭാരവാഹികളിൽ ചിലരാവട്ടെ സർപ്പക്കാവ് സംരക്ഷിക്കലാണോ സാഹിത്യ അക്കാദമിയുടെ പണി എന്ന ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രസ്തുത സ്ഥലത്ത് സർപ്പക്കാവിനോട് ചേർന്ന് കൂടുതൽ ഭൂമി ലഭ്യമാക്കി കമലാ സുരയ്യയ്ക്ക് ഒരു സ്മാരകം ഉയർന്നിരിക്കുന്നു. കേവലം വെറുമൊരു കോൺക്രീറ്റ് കെട്ടിടത്തിനപ്പുറത്ത് കമലാ സുരയ്യയുടെ ഈ സ്മാരകം സാഹിത്യ സാംസ്കാരിക രംഗത്ത് എന്ത് ഇടപെടലാണ് നടത്തുക എന്ന ഞങ്ങളുടെ ചോദ്യത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ നിർവാഹക സമിതി അംഗം കൂടിയായ പ്രശസ്ത നിരൂപകൻ ഡോക്ടർ MM നാരായണൻ വ്യക്തമായ മറുപടി നൽകി.
ആ സ്മാരക മന്ദിരം ഉണ്ടെന്നല്ലാതെ അവിടെ അതൊരു ജീവനുള്ള സ്ഥാപനമായിട്ട്, ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് അവിടെ നാട്ടിലെ പുറത്ത് ഒക്കെ ആളുകൾക്ക് വരാൻ, താമസിക്കാൻ, പഠിക്കാൻ, അന്വേഷിക്കാൻ, ഗവേഷണം നടത്താൻ, രചനകൾ നടത്താൻ, സംവാദങ്ങൾ നടത്താൻ ഒക്കെ സാധിക്കുന്ന വളരെ സക്രിയവും സാർത്ഥകവും സഫലവും സജീവമായിട്ടുള്ള ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് ഈ കമലാസുരയ്യയുടെ സ്മാരകത്തെ മാറ്റുന്നതിനാവശ്യമായ നടപടികളാണ് സാഹിത്യ അക്കാദമി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വേഗം തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്യും.
ആസ്വാദകന്റെ ചേതനയിലേക്ക് ആളിപ്പടരുന്ന രചനാരീതിയുടെ ഉടമയായിരുന്നു മാധവിക്കുട്ടി. സ്വന്തം നിലയിൽ മാധവിക്കുട്ടി എന്നും കലാപകാരിയായിരുന്നു. കലാപകാരിയായ കഥാകാരി. നിരന്തരമായും ബഹുമുഖമായും അവർ കലാപം കൂട്ടി. പൊയ്മുഖങ്ങളും നാട്യങ്ങളും വലിച്ചെറിഞ്ഞു. സ്വത്വത്തെ അലങ്കാരങ്ങളില്ലാതെ മറച്ചുവെക്കാതെ അതിന്റെ തനിമയിൽ അവർ തന്റെ രചനകളിലൂടെ പുറത്തുകാട്ടി. ആ കാലഘട്ടത്തിലെ വായനക്കാരെ അവർ ലജ്ജിപ്പിച്ചു, അന്താളിപ്പിച്ചു. കപട സദാചാരവാദികളായ ഒട്ടേറെ പേരെ അവർ ചൊടിപ്പിച്ചു, പ്രകോപിപ്പിച്ചു, ഇന്നും പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മുഖ്യമായും സദാചാര വ്യവസ്ഥകളോടാണ് കമല കലഹിച്ചത്. മാധവിക്കുട്ടിയുടെ മതം മാറ്റവും കലഹമല്ലാതെ മറ്റെന്താണ്? സ്ത്രീകളുടെ ലൈംഗികമായ അവകാശങ്ങളെയും അഭിലാഷങ്ങളെയും കുറിച്ച് സത്യസന്ധമായും ധൈര്യമായും എഴുതിയ ഭാരതത്തിലെ ആദ്യത്തെ എഴുത്തുകാരി മാധവിക്കുട്ടിയല്ലാതെ മറ്റാരാണ്?
ഇന്നായിരുന്നു മാധവിക്കുട്ടി എഴുതിയിരുന്നത് എങ്കിൽ എത്രകാലം അവർക്ക് ആയുസ് നമ്മുടെ സമൂഹം നൽകുമായിരുന്നു എന്ന കാര്യത്തിൽ പോലും സംശയമുള്ള ഇക്കാലത്ത് നിന്നും എങ്ങനെ മാധവിക്കുട്ടി എഴുതി, എങ്ങനെ മാധവിക്കുട്ടി ജീവിച്ചു, എങ്ങനെ എഴുത്തിനെ വിപ്ലവമാക്കി, എങ്ങനെ വിപ്ലവം കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിച്ചു, എങ്ങനെ നാടുകടത്തപ്പെട്ടു, എങ്ങനെ നാടുകടത്തപ്പെട്ട നാട്ടിലിരുന്നു കൊണ്ട് മലയാളത്തെക്കുറിച്ച്, മലയാണ്മയെക്കുറിച്ച്, എന്റെ ഭാഷയെക്കുറിച്ച് എഴുതി, എങ്ങനെ പെൺ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു എന്നതാലോചിക്കുമ്പോൾ മാത്രമാണ് മാധവിക്കുട്ടി എന്തുകൊണ്ട് ഇന്നിന്റെ നഷ്ടമായി തീരുന്നു എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ഒരുപക്ഷെ പിന്നീട് എഴുതി വന്ന പല മലയാളി പെണ്ണെഴുത്തുകാരുടെയും മാതൃകയെന്നോ പിന്നീട് എഴുതാൻ ശ്രമിച്ച പലരുടെയും മുന്നിലുള്ള വെല്ലുവിളിയെന്നോ പറയാൻ കഴിയുന്ന തരത്തിലേക്ക് തന്റെ ഭാഷയെ പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞ ഏക മലയാള സാഹിത്യകാരിയാണ് മാധവിക്കുട്ടി. ഓരോ മലയാളി പെണ്ണിന്റെയും മനസ്സിലുള്ള വിപ്ലവകാരിയുടെ പ്രതിമുഖം.
മറ്റൊരു ദേശത്തിന്റെ വിശേഷങ്ങളുമായി, കഥകളുമായി ദേശങ്ങളിലൂടെ അടുത്ത ലക്കം. കാത്തിരിക്കുക, കാണാൻ മറക്കരുത്.